ഗൈസ്, നമ്മുടെ വീട്ടിലെ വിരുന്നാണ്. നമ്മൾ റോട്ടിൽ പോയിട്ട് ഇതാ പായസം, കാബേജും അല്ല കാബേജും കച്ചമ്പറും അച്ചാറും ചോറൊക്കെ ആയിട്ട് നടക്കുകയാണ്. വിരുന്ന് മാത്രമല്ല, സിനുവിനെ കൊണ്ടുപോകലും കൂടിയാണ്, രണ്ടും കൂടി ഒരുമിച്ചാണ് ഗൈസ്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ആദ്യം നമുക്ക് നമ്മുടെ വിരുന്ന് കാണാം ഇൻഷാ അല്ലാ. ഇതിലൊരു കുറവ് വരുത്തിയിട്ടില്ല കേട്ടോ. എന്തൊക്കെയുണ്ട് അറിയോ? ചില്ലി ഉണ്ട്, മന്തി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ഗോതമ്പ് പായസം ഉണ്ട്, പിന്നെ വേറെന്തൊക്കെയോ ഉണ്ട്, രണ്ട് മൂന്ന് സാധനം കൂടി ഉണ്ട്.
പായസം
ഏതായാലും ലാസ്റ്റത്തെ അല്ലേ, ഇതും കൂടി കഴിഞ്ഞാലൊക്കെ കഴിഞ്ഞു അല്ലേ?
പായസം തകീല കൊണ്ട്
പായസമൊക്കെ അല്ലെങ്കിൽ കുറച്ച് വെള്ളമായിട്ട് പറഞ്ഞാളി, ഗോതമ്പല്ലേ, കുറച്ച് ശർക്കര കലക്കിക്കാട് പായ.
ഇന്നലെ ഒരു ഐസ്ക്രീം വാങ്ങുന്നുണ്ട്.
ടേബിൾ പുറത്തുനിന്ന് വാങ്ങിയത്, കാരണം പുറത്തുനിന്ന് കൊടുക്കുന്നില്ല ടേബിൾ അപ്പുറത്തെ പെരേന്ന് ഇപ്പുറത്തെ പെരേന്നൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് അതിനുള്ള ആളുകൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആളുടെ പരിപാടിയാണ്. ഓക്കെ, അത് ഈ വീട്ടിൽ ചെയ്യാൻ പറ്റിയ സെറ്റപ്പിന് ചെയ്തെടുക്കുകയാണ്. കാരണം ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വലിയൊരു ആർഭാട പരിപാടി ഇല്ല. അപ്പോൾ ആദ്യം വിരുന്ന്, അതിനുശേഷം സിനുവിനെ കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം എന്താക്കാം, വിരുന്ന് കാണാം ഗൈസ്. എന്തൊക്കെയാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്, ആരൊക്കെ വന്നിട്ടുള്ളതെന്നൊക്കെ കാണാം. വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അപ്പോൾ നിജാസിനും ചക്കരക്കുള്ള ആദ്യ വിരുന്നാണ് നമ്മുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തായാലും കുടുംബക്കാരൊക്കെ പങ്കെടുത്തു. ഉപ്പാടെ നാട്ടിലേക്ക് എത്താൻ പറ്റിയില്ല, വിളിച്ചായിരുന്നു. അവർക്ക് എന്തൊക്കെയോ ഏഹ് പ്ര- എന്താ അവിടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാൻ അവിടെയൊക്കെ വിരുന്ന് പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഇത് നീജു എത്തിയിട്ടുണ്ട്, പിന്നെ ഷിബിൽ എത്തിയിട്ടുണ്ട്, സഫുവാൻ എത്തിയിട്ടുണ്ട്. അഞ്ച് എ പ്ലസുകളോട് കൂടി ജയിച്ച ഏക വ്യക്തിയാണ് തൃക്കടിപ്പുറത്ത്. നിങ്ങൾ നല്ല ഡ്രസ് ഇട്ടാ ഇന്നലെ ആ കുട്ടിയെ സാധനം കേട്ടോ, ഇന്നലെ ആ കൊടുന്നത്
ഏ ഇന്നലെ കൊണ്ടുവന്ന റോഡിലായിട്ട് വിളിച്ചാലോ നേരെയാക്കിട്ടില്ലേ?
റെഡി ലൂസാ. ഓക്കെ, അങ്ങനെ പുതുമണവാളി വരുന്നുണ്ട്.
മണവാളി
അങ്ങനെ ചക്കര ചക്കരക്ക് ഒരു കുടുംബിനി ആയില്ലപ്പോ, ഒരു പക്വത വെച്ചൂലേ ചക്കരക്ക്?
ഇതവിടെ കൊണ്ടക്കട്ടെ കയ്യകണോടുത്ത്.
ആ കയ്യൊക്കെ കൊണ്ടേക്കണം, അവിടെ ഒരു ബക്കറ്റും വെള്ളവും വെക്കണം.
എന്നാ
ഓക്കെ, അങ്ങനെ മക്കളെ നമ്മുടെ വീട്ടിലെ വിരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫുഡ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ മന്തി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ ചില്ലി ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, പായസമുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് കേട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ വിരുന്നാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പ്രോഗ്രാം വരുന്നുണ്ട്, അത് ഇൻഷാ അല്ലാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും വിരുന്നിലോട്ട് കടക്കാം. അപ്പോൾ വന്ന ആളുകളെ നമുക്ക് എന്താക്കാം, ഇരുത്താട്ടോ. ഇപ്പോൾ ഇതിൽ സിനുവിൻ്റെ വീട്ടുകാരും വന്നിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ ചക്കരനെയും പുതിയാപ്പളനെയും നമുക്ക് ഇരുത്താം. കാര്യം കാരണം നമ്മുടെ നാട്ടിലെ അളിയനെ ആദ്യമായിട്ട് വിരുന്ന് വിളിച്ചാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വെച്ച് ഇന്നലെ വിരുന്ന് വിളിച്ച് ഇന്നലെ വിരുന്നല്ല സത്യത്തിൽ, ഇന്നലെ തലേ ദിവസം കുറേ ആളുകൾ പറഞ്ഞു എന്താ ഫുഡ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. കാരണം നമ്മൾ പിറ്റേ ദിവസം വിരുന്ന് നമ്മൾ ഗംഭീരമാക്കണോണ്ടാണ് തലേ ദിവസം ഫുഡ് നമ്മൾ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും അമ്മാനോ അമ്മാവനോട് ഞാൻ ഫുഡ് വിളമ്പാൻ പറഞ്ഞ് ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ ഉള്ളിലോട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താക്കാം, മയോണൈസും അച്ചാറൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അളിയനും കൂടി. അപ്പോൾ ഞാൻ എന്താക്കി, അളിയൻ നമുക്ക് എന്താണ് നമ്മുടെ വീട്ടിലെ ആദ്യ അതിഥി ആവുകൊണ്ട് നമുക്ക് അളിയനെ കൊണ്ടൊരു പണി എടുപ്പിക്കണ്ട.
അപ്പോൾ ഞാൻ പറഞ്ഞ അളിയനോട് നിങ്ങൾ നാളെ പോയിരുന്നോളി, ഞാൻ വിളമ്പിക്കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് വേറെയും ഗസ്റ്റുകളുണ്ട് കേട്ടോ. അതേപോലെ ഉമ്മാടെ ഏട്ടത്തിലെ ഹസ്ബൻഡാണ് നമ്മൾ നേരത്തെ വൈറ്റ് ഷർട്ടിൽ കണ്ടത്. അവർ ഗൾഫിലാണ്, അവരും വന്നു. അപ്പോൾ അവരെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട് കൂട്ടത്തിൽ. കാരണം ഒറ്റ പരിപാടിയിൽ എല്ലാതും പാടെ കഴിച്ചെടുക്കുകയാണ്. കാരണം ഓരോ ഓരോ പരിപാടികൾ ഇനി നടത്തണില്ല വെച്ചിട്ടാണ്. കാരണം ഇപ്പോൾ നമുക്ക് കല്യാണവും നിക്കാഹും അതേമാതിരി അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് പോക്കും ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇനിയും വലിയ വലിയ പരിപാടികൾ നടത്തണില്ല വെച്ചിട്ടാണ്. ഒരു പരിപാടിയിൽ എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ അതൊക്കെ കേട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കഴിച്ച് നമുക്ക് ഇവരൊക്കെ ഓരോരുത്തരെ നമുക്ക് വിളിച്ച് ഫുഡ് കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കൽ തുടക്കാം. അപ്പോൾ വന്നവരെ നമുക്ക് വിരുന്നുകാരെ നമുക്ക് ആദ്യം ഇരുത്താം. പിന്നെ അപ്പുറത്തെ ബെഡ് രണ്ട് രണ്ട് ബെഡ് എന്ന് പറയുന്നത് രണ്ട് ടേബിളുണ്ട്. അപ്പോൾ ഒരു ബെഡിൽ നമുക്ക് എന്താക്കാം, നിജാസ് ചക്കര, പിന്നെ ചക്ക സിനുവിൻ്റെ വീട്ടുകാർ സിനുവിനൊക്കെ ആയിട്ട് നമുക്ക് ഇരുത്താം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ആണുങ്ങൾ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ നാട്ടിലെ കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിയ്ക്കുന്നുണ്ട്. പിന്നെ അമ്മമാർ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് സിനു അതാ, സിനുവിൻ്റെ ഉമ്മ അതാ. ഓക്കെ, പിന്നെ സോഫി അത് കസാല കയറ്റി നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉള്ള ടേബിളിൽ നമ്മൾ പരിമിതമായിട്ട് നമ്മൾ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ടേബിൾ ഞാൻ കൊണ്ടുവരണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ആ ഇടവഴിയിലൂടെ അങ്ങനെ ഏറ്റി വരുന്ന നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും ഇടങ്ങാറ്. അപ്പോൾ പരിപാടി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ ഏറ്റണം. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് ഞാൻ എന്താക്കി, നമ്മളെ വീട്ടിൽ നമ്മുടെ വീട്ടിലെ ടേബിളും തൊട്ടപ്പുറത്തെ അയലക്കത്തെ ടേബിളും വെച്ചപ്പോൾ ആറും ആറും പന്ത്രണ്ട് പേർക്ക് അതിലിരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ അതാണ് നല്ലതെന്ന് തോന്നിയിട്ടാട്ടോ പിന്നെ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും രണ്ട് ട്രിപ്പ് കൊണ്ട് എല്ലാവർക്കും ഇരിക്കൽ കഴിയും. പിന്നെ എന്താ വെച്ചാൽ നേരത്തെ തന്നെ നമ്മൾ ഫുഡിൽ ഫുഡൊക്കെ വിളമ്പൽ തുടങ്ങുന്നുണ്ട്. കാരണം പന്ത്രണ്ടര ആകുമ്പോഴേക്ക് തന്നെ വിളമ്പൽ തുടങ്ങുന്നുണ്ട്. ഓക്കെ, കാരണം സിനുവിന് ഇവിടുന്ന് നേരത്തെ പോവും വേണമല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാണാം കേട്ടോ.
ഒരു കിട്ടലാണ് അളിയന്, അളിയനൊരു കിട്ടല.
ആ സഫ വരുന്നു.
ഇല്ല, ഞാൻ
അപ്പൊ പറയണ്ടോ? ഇടയ്ക്ക് നമ്മളപ്പം ചിരിക്കട്ടെ.
ഏത്? ആ, അത്രേ ഉള്ളൂ. അതുണ്ട്. ഇൻഷാ അല്ലാ. കുറച്ച് ലേറ്റായിട്ടിരിക്കാം.
ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മൾ വേസ്റ്റ് കവർ തിരഞ്ഞെടുക്കുക
മതി, ഇതില് കൊള്ളു.
മതിയോ? അല്ലെങ്കിൽ അട്ടപ്പെട്ടി എടുത്താ നീ ആ ഫാനിൻ്റെ അതിലിട്ടായി. എന്നിട്ട് ആ ലാസ്റ്റ് അവിടെ കൂട്ടി ഇങ്ങ് കത്തിക്കാം. ആ എന്നെ
ഇതില് വെള്ളം പാരരുത് കേട്ടോ.
ആ ആ വ- വെള്ളപ്പാത്രം വേറെ ഒന്നിലും അട്ടപ്പെട്ടി വേറെ ഒന്നിട്ടായി. വിരുന്ന് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ഫുഡ് കഴിച്ചില്ലേ? ഓക്കെ ഓക്കെ ശരി,
ഓ പോവല്ലേ ഒറ്റക്കുള്ള യാത്ര കാശ്മീർ വരെ.
ആയിക്കോട്ടെ. ബ്രേക്കൊക്കെ ഉണ്ടോ നോക്കിക്കോ, ബ്രേക്കൊക്കെ ഉണ്ടോ നോക്കിക്കോ. കഴിഞ്ഞു, ഒരുപാട് സന്തോഷം. അതും അങ്ങനെ ആ ഒരു ഇതും പാടെ അങ്ങോട്ട് കഴിഞ്ഞു. ചെറിയ പരിപാടി ആക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് വലിയ പരിപാടിയിൽ തന്നെയാണ് നന്നായില്ലേ. നമ്മുടെ എന്ത് കാര്യവും അങ്ങനെയാണ്. കാരണം നമ്മളെന്താക്കും, ചെറുതിൽ വിചാരിക്കും, പക്ഷെ ഇങ്ങനെ ഇനിയിപ്പോൾ അതും കൂടിയല്ലേ ഉള്ളൂ, അതും കൂടിയല്ലേ ഉള്ളൂ, അങ്ങനെ വിളിച്ച് വിളിച്ച് കഷ്ടിട്ട് പത്ത് മുപ്പത്തഞ്ചാളെ പരിപാടി ഒരു ഗംഭീര വിരുന്നും എല്ലാ ആനമേനായങ്ങളും കൊണ്ട് കഴിഞ്ഞേക്കണില്ലേ.
കഴിഞ്ഞിരിക്കുന്നു.
ഇനി കുഴപ്പമൊന്നുമില്ല, സന്തോഷമായില്ലേ?
സന്തോഷായി.
You happy? Always happy guys. അപ്പോൾ എല്ലാതും അടിപൊളിയായി നടന്നു, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താണ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.
വാപ്പാന്റെ കുടിക്കാരെ വിളിച്ചു, അവര് വന്നില്ല.
വന്ന വരുന്ന വരാ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
വന്നായി അല്ല, അവരെ ഫോണ് കിട്ടിയില്ല.
എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. Okay, bye.